ഹലോ ഗായ്സ്, எனது நண்பருக்கு அனைவருக்கும் புதிய பார்வைக்கு வரவேற்கும். ഞാൻ തമിഴൊരു ഇൻട്രോ പറഞ്ഞെത്തിയതാണ്. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ പരിപാടി കഴിച്ചു. നേരെ നമ്മൾ ഇവിടെ പോണേ, ഇവിടെ വേളാങ്കണ്ണി. വേളാങ്കണ്ണി പോണതിൻ്റെ വഴിക്ക് നമുക്ക് ചിദംബരം പിന്നെ കുംഭകോണം എടുക്കുന്നുണ്ടെങ്കിൽ അത് കൊടുക്കണം. ഞങ്ങൾ രാവിലെ പരിപാടി കഴിച്ചു. ഒരു 6:30 7 മണിക്കായപ്പോൾ ഞങ്ങളൊന്ന് ഇറങ്ങി നേരെ ഹൈവേയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി റോഡാട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടൊന്നുമില്ല, അത് ഇവിടുന്ന് കൊണ്ടുപോകണം. ഇത് രാവിലെ ഹോട്ടലിന് ആൾക്കാർ നമുക്ക് പാർസലാക്കി തന്നു. പോണ വഴിക്ക് എവിടെയെങ്കിലും നമുക്ക് കഴിക്കാം. റോഡ് ഇപ്പൊ കാണുന്ന പോലെ കേട്ടോ, രാവിലെ നല്ല കോടയായിരുന്നു ഞങ്ങൾ പോകുന്ന സമയത്ത്. ഞങ്ങൾ നൈസായിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയല്ലോ. കടി പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ചായ നമുക്ക് കുടിച്ചിട്ട് പോവാം. അപ്പം നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എത്തിട്ടോ. വീണ്ടും thank you. ഇവിടെ സ്പൂണും വന്നു, പഴം വന്നു, പഞ്ചാരയും വന്നു. ഇതാ വെറൈറ്റി സാധനം. കുറേ കാലത്തിന് ശേഷം അങ്ങനെ ആയിക്കണേ അല്ലേ? രണ്ട് സമരം നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. നമ്മൾ നേരെ ചിദംബരം ടെമ്പിൾ കുംഭകോണം പോകണില്ല കേട്ടോ, അത് ക്യാൻസൽ ചെയ്തു. നേരെ ചിദംബരം ടെമ്പിൾ, ബിഗ് ടെമ്പിൾ എന്നാണ് പറയാം. നേരെ അവിടേക്കാണ്. റോഡൊക്കെ നല്ല അടിപൊളി റോഡാട്ടോ, അത് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടില്ലാതെ പോവാം. നമ്മളങ്ങനെ പോയി പോയി ഡാമിന്റെ മേലെ കൂടെ പോണത്. ഇപ്പോൾ ഇവിടെയാണ് വെള്ളം മുഴുവൻ കെട്ടി നിർത്തിയിരിക്കണത്. സൈഡ് പിന്നെ ഫുള്ള് കാലിയാണ്. അവിടെ ഒരു സൈഡിലേക്കുള്ള വണ്ടികൾ മാത്രമേ വിടുള്ളൂ. ഇതൊക്കെ ഇനിയുണ്ടോ, നമ്മൾ ഇറങ്ങി പോയതിന് ശേഷം പോലെ വണ്ടികളാണ് ഇതൊക്കെ. നമ്മൾ നേരത്തെ കയറിയ ഡാമിന്റെ ബാക്കിയാണ് തോന്നുന്നു കേട്ടോ അവിടെ വീണ്ടും. അത് തന്നെ കണ്ടോ, അതിന്റെ ബാക്കിയാട്ടോ ഇവിടെ. ഇതാകെ സിംഗിൾ റോഡല്ലേ, വൺ സൈഡ് മാത്രമേ വണ്ടികൾ വിടുള്ളൂ. പിന്നെ ഒരു സൈഡ് കാലിയതിന് ശേഷം മാത്രമേ മറ്റു വണ്ടികൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വിടുള്ളൂ. ഒതുക്കി നിർത്തിയുണ്ടോ. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ നമ്മൾ പോയിട്ട് പോകാൻ നിൽക്കണ വാഹനങ്ങളാണ് ഇതൊക്കെ. സിംഗിൾ റോഡായതുകൊണ്ടേ. ഇപ്പൊ സമയം കണ്ടോ, 9 മണി കഴിഞ്ഞു. ഇവിടുന്ന് ബോർഡർ നോക്കിയപ്പോഴും മച്ചന്മാരെ, അപ്പോൾ നമ്മളേ ചിദംബരം പെരിയ കോവിലെത്തിയിട്ടുണ്ട്. നമ്മൾ ബസ് പാർക്ക് ചെയ്തത് നമ്മൾ അതിന് കുറച്ച് മാറിയിട്ടാണ് കേട്ടോ. കുറച്ച് അവിടെ നിന്ന് പോരാണ്ട് അടുത്താണ് ഞാൻ കൊണ്ട് കാണിച്ചത്. ഇനി ഇപ്പോൾ എന്താ പറയുക, ഇവിടെ വണ്ടിയിട്ട് പോക്ക് നടക്കൂല. അവിടെ പോയി വീഡിയോ എടുത്ത് വരാനാണെങ്കിൽ ടാസ്ക് പരിപാടിയാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗൺ കേട്ടോ, കാണുന്ന പോലെ ഒന്നുമല്ല. എന്തായാലും പാർക്കിംഗ് കിട്ടി, അതിനെ വലിയ കിട്ടലാണ്. നമ്മളിവിടുന്ന് നേരെ ചിദംബരം കാളിക്ഷേത്രം ഉണ്ട്, അങ്ങോട്ടാണ് ഞാൻ അടുത്ത് പോണത്. അത് കഴിഞ്ഞിട്ടൊരു കണ്ടൽക്കാടിൻ്റെ എന്തൊരു പരിപാടി പറഞ്ഞു, എന്താണെന്നറിയില്ല, പോയി നോക്കാം. അപ്പോൾ നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തു. നമ്മൾ നേരെ ഒരു കണ്ടൽക്കാട് എന്തോ സംഭവമുണ്ട്, അവിടെ നിന്ന് പോയേക്കാം. എന്തായാലും ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം പോവാണ്, ഇതുവരെ അവിടെ പോയിട്ടില്ല. കറക്റ്റ് പേരെന്താണെന്നറിയില്ല, പോയി നോക്കാം. ഇല്ലേ ഇപ്പൊ നമ്മൾ അടുത്ത സ്പോട്ട് എത്തിയിട്ടുണ്ട്. മറ്റേ പറ, നമ്മൾ അടുത്ത സ്പോട്ട് എത്തിയിട്ടുണ്ട്, മാംഗ്രോ ഫോറസ്റ്റ്. ഞാൻ വണ്ടി ഒന്ന് സൈഡാക്കട്ടെ, വണ്ടി സൈഡാക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് അവിടെ നിന്ന് പോയിട്ട് വരാം. നമ്മൾ ഫസ്റ്റ് ടൈം പോണേ. ഒരു ഉണ്ണിയപ്പം കിട്ടി. ഈ ഉണ്ണിയപ്പം തന്നെ സംഭവം എന്ന് വെച്ചാൽ എല്ലാ ട്രിപ്പിലും ഉണ്ടാവും ഉണ്ണിയപ്പം. ഇതെന്താണ് ഇതിൻ്റെ ഗുഡ്നസ് എന്നൊരു ഐഡിയ ഇല്ല. ഒരു 10 ട്രിപ്പ് ആണെങ്കിൽ ഒരു 8-9 ട്രിപ്പിലും ഉണ്ണിയപ്പം ആരെങ്കിലും ഒരാൾ കൊണ്ടുവരും. തന്നപ്പോൾ കഴിക്കാൻ പറ്റില്ല, അപ്പോൾ എടുത്ത് വെച്ചു. ഇപ്പോൾ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല, നൈസാണ്. നമ്മൾ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ടോ? നാസറൊക്കെ കിടക്കുമെന്ന് പറഞ്ഞു. നമുക്കൊന്ന് പോയി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഞാൻ അവിടെ ഫസ്റ്റ് ടൈം വരുന്നത്. അതായത് ചിദംബരം ടൗണിൽ നിന്ന് ഒരു 15-20 കിലോമീറ്റർ പുറത്താണിത്. നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ കാണുന്ന പോലെയല്ല, ഉള്ളിക്ക് അത്യാവശ്യം സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇത്. അതുപോലെ തന്നെ വർക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞില്ലുണ്ട്. മറ്റേ പണി പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഫുള്ള് മെയിൻ്റനൻസിനൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ബോട്ടിങ് കേട്ടോ ഇവിടെ ഹൈലൈറ്റ്. ബോട്ടിങ് പോയിട്ട് ഒരു 1.5 മണിക്കൂർ യാത്ര. നമ്മളെ കണ്ടൽക്കാടൊക്കെ ഉണ്ടല്ലോ, കണ്ടൽക്കാട്, അതിലൊക്കെ പോയിട്ട് ഒന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് റൗണ്ട് അടിച്ച് വരുന്ന പരിപാടിയാണ്. സംഭവം നൈസാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളെ ആൾക്കാർ പോയിട്ടുണ്ട്, പോയിട്ട് തിരിച്ചു വരാൻ വെയിറ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ രണ്ട് ടൈപ്പ് ബോട്ടിംഗ് ഉണ്ട്. അതായത് മോട്ടോർ ബോട്ടിംഗും ഉണ്ട്, അതേപോലെ നമ്മളെന്താ പറയുക സാധാ കൈ കൊണ്ട് തുഴഞ്ഞു പോകില്ല ആ ബോട്ടിങ്ങും ഉണ്ട്. അത് മോട്ടോർ ബോട്ടാണെങ്കിൽ 45 മിനിറ്റും മറ്റേ കൈ കൊണ്ട് തുഴഞ്ഞു പോകണമെങ്കിൽ 1 മണിക്കൂർ. സാധാരണ നേരെ തിരിച്ചാണ് വരേണ്ടത്. ഇതെന്താ ഇങ്ങനെ വന്നതെന്നറിയില്ല. കേട്ടോ, അത്യാവശ്യം നല്ല സെറ്റപ്പുള്ളൊരു ഏരിയ കേട്ടോ. എവിടെ ചിദംബരം വരികയാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് വരിക. ഏകദേശം ചിദംബരം ടൗണിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ മാറിയിട്ടാട്ടോ ഇതിലിപ്പോൾ. അതിന് തൊട്ടിപ്പുറത്തുണ്ട് വാച്ച് ടവർ പോലെ സംഭവമുണ്ട്. ഇതിന് ബോട്ടിങ് ബുക്ക് ചെയ്യാൻ 3-4 കൗണ്ടറുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കൗണ്ടറുകളുണ്ട്.
അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ അവിടെ. നല്ല കാര്യമുള്ള ഏരിയ ഉണ്ട്. ഇതാട്ടോ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ആ കാണുന്ന ഒരു ഏരിയ ഉണ്ടോ, കണ്ടൽക്കാടിൻ്റെ ഒരു ഏരിയ. അതിലുള്ളിൽ കൂടെ ഇങ്ങനെ കറങ്ങിയിട്ട് തിരിച്ച് വരും. സമയത്തിന് ഞാൻ പറഞ്ഞില്ല നേരത്തെ, സാധാ കൈ കൊണ്ട് തുഴയണ ബോട്ടാണെങ്കിൽ 1 മണിക്കൂറും മറ്റേതാണെങ്കിൽ മുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂർ 40 മിനിറ്റ് 45 മിനിറ്റ് അങ്ങനെ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത് ഞാൻ നേരെ വേളാങ്കണ്ണി പോകും. വേളാങ്കണ്ണി ഇവിടുന്ന് ഒരു 120 125 കിലോമീറ്റർ ഇവിടുന്ന് വേളാങ്കണ്ണിക്കുണ്ട്. അതായത് ഒരു 2.5-3 മണിക്കൂർ റണ്ണിങ് ഉണ്ട്. ഇപ്പം തന്നെ സമയം 12 മണിയില്ലേ. നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഇവിടെ ഒരു ഹോട്ടലുണ്ട്. നമ്മൾ പോണ ഇങ്ങോട്ട് വന്ന സമയത്ത് അവർ ഇവിടുത്തെ വന്ന് ഫുഡിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരെ കാർഡൊക്കെ വാങ്ങി നമ്മുടെ പാർട്ടി കൊടുത്തിട്ടുണ്ട്. അവർ വിളിക്കട്ടെ, വിളിച്ചിട്ട് എങ്ങനെ വെച്ചാൽ അവർ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അവർ സെറ്റ് ചെയ്യും, ഇല്ല നമുക്ക് വേറെ പോകണമെങ്കിൽ വേറെ നോക്കാം. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ നേരെ ഇനി വേളാങ്കണ്ണി തന്നെ കഴിഞ്ഞിട്ട് അവരോട് കഴിഞ്ഞു. പിന്നെ നേരെ നാട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. പക്ഷേ അത് അവിടെ ഓടിത്തന്നെ പിന്നെ വേളാങ്കണ്ണി നാട്ടിൽ ഓടിത്തന്നെ കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ്. നാളെ പിന്നെ ട്രിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് സമാധാനമാണ്. വേറെ I mean സമാധാനം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഓടിച്ചാടി പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ പിന്നെ അതേപോലെ ഞാൻ വേളാങ്കണ്ണി പോയിട്ടുണ്ട്. പക്ഷേ പോയത് വെച്ചാൽ നമ്മളെ കൊറോണ ഒക്കെ തുടങ്ങിയില്ല, അതിൻ്റെ മുന്നെയാണ്. ഇപ്പോൾ 3-4-5 കൊല്ലമായില്ലേ. ചെന്ന് നോക്കാം എന്താന്നുള്ളത്. ഇപ്പോൾ ദാ നമ്മൾ നടന്ന് നടന്ന് തിരിച്ച് ബസ്സിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതിലെ പോയിട്ട് അത് നമ്മളെ ഏരിയ ഇല്ലാത്തതുകൊണ്ട് റിസ്ക് എടുക്കണ്ടല്ലോ. ഇനി നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം. ഇനി നമുക്ക് പോകുമ്പോൾ ബാക്കി കാണിച്ചു തരാം കേട്ടോ. Okay, close the door. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകളെ കണ്ട് ഇവിടുന്ന് മടങ്ങി നമ്മൾ നേരെ വേളാങ്കണ്ണി. വേളാങ്കണ്ണി പോകുന്നതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ നല്ലൊരു ഹോട്ടലൊക്കെ നോക്കിയിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് പോകാൻ. ഒരു ബീച്ചിൻ്റെ സൈഡിലൊക്കെ ഉള്ളൊരു ഏരിയ പോലെ കേട്ടോ അത്. ഇവിടെ ഫുള്ള് പാടങ്ങളാട്ടോ മെയിനായിട്ട്. എന്നാലും ഇവർക്ക് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടായതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർ കൂടുതലും എന്താ പറയുക, നമ്മുടെ മീൻ വിറ്റിട്ടും അതേപോലെ കൃഷി ചെയ്തിട്ടൊക്കെയുള്ള ജീവിതങ്ങളാണ് കൂടുതലും.
നമ്മളവിടെ പോയപ്പോൾ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ടല്ലേ, അത് തിരിച്ചു വന്നപ്പോൾ അടച്ചിറക്കട്ടോ. ഇനി കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം. ഗേറ്റ് തുറന്നു കേട്ടോ. ഒരു ഉള്ളേരിയ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല ഇവിടെ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ആകെ യുദ്ധമായിട്ട് അവിടെ. അങ്ങനെ നമ്മൾ ഹൈവേയിലേക്ക് കയറി. നമ്മളെ ഫുഡ് കഴിക്കാൻ നിർത്തി, ഒന്ന് ഫുഡ് കഴിച്ചിട്ട് വരാം. ഇതാട്ടോ ഹോട്ടല്, വെജിറ്റേറിയൻ ആണ്. അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കലും പരിപാടി കഴിഞ്ഞു. നേരെ നമ്മൾ വേളാങ്കണ്ണി. പിന്നെ ഏകദേശം ഒരു 100 കിലോമീറ്റർ അടുത്ത് ഓടാണ്ട്, 100 കിലോമീറ്റർ അടുത്തല്ല, മേലെ ഓടാണ്ട്. അപ്പോൾ ഓക്കെ, അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ച കാണിച്ചു. 5:30 കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് അന്യം നിന്ന് പോയൊരു കലാരൂപം ഞാൻ കൂടെ കാണിച്ചു തരാം. ബസ് പോണോക്കിയാ. അപ്പൊ നിങ്ങളന്ന് തന്നെ എവിടെ ഇനി? അപ്പോൾ നമ്മളിതാ വേളാങ്കണ്ണി എത്തി. വണ്ടി അവിടെ പാർക്ക് ചെയ്തു. നമ്മുടെ അടുത്ത പരിപാടി വണ്ടീൻ്റെ മെയിൻ ഗ്ലാസ് ഒന്ന് കഴുകണം. രാത്രി മുഴുവൻ ഓടാനുള്ളതല്ലേ. നമുക്കത് കഴുകി കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് പോയിട്ട് വരാം. നല്ല വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. നമ്മുടെ ചായകുടിയും പരിപാടി കഴിഞ്ഞു. നമുക്കിതൊക്കെ ഒന്ന് മൊത്തം ഒന്ന് വാച്ച് ചെയ്തിട്ട് വരാം. കൊച്ചന്മാരെ, നല്ലൊരു നമ്മുടെ യേശുവിൻ്റെ ഒരു പ്രതിമ. അച്ഛന്മാരെ, എന്താണ് നമ്മുടെ വേളാങ്കണ്ണി മെയിൻ ചർച്ച് എന്ന് പറയണത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഇന്ന് ഇവിടെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും എല്ലാ സമയത്തും കുർബാന ഉണ്ടാവും. നമ്മളവിടുത്തെ പള്ളികൾ പോലെ ഞായറാഴ്ച മാത്രമല്ല, എല്ലാ ദിവസവും കുർബാന ഉണ്ടാവും. ഒന്നത്. രണ്ടാമത്തെ വെച്ചാൽ മലയാളത്തിലാണ് ഇവിടുത്തെ കുർബാന ഉണ്ടാവുക. ആലോചിച്ച് നോക്കണം, തമിഴ്നാട്ടിൽ മലയാളത്തിലാണ് ഇവിടെ കുർബാന ഉള്ളത്. ഇത് കണ്ടോ, വാഹനങ്ങൾ വെഞ്ചരിക്കണ പരിപാടിയാണിത്. അത്യാവശ്യം നല്ല ക്രൗഡുള്ള ഏരിയ കേട്ടോ. നിങ്ങൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാം ഷൂട്ട് ചെയ്ത് കാണിക്കണമെന്നാണെങ്കിൽ ഒരു ദിവസത്തിനായിട്ട് നിൽക്കേണ്ടി വരും. ഞാൻ ഓടിപ്പാഞ്ഞ് പെട്ടെന്ന് എന്നെ കൊണ്ട് കിട്ടണ പോലത്തെ ഷൂട്ടുകൾ വിഷ്വൽസ് മാത്രമേ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ മെയിൻ ചർച്ച് എന്ന് പറയുന്നത്. ഇവിടെ എപ്പോഴും കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മാത്രമല്ല കുർബാന എന്ന് പറഞ്ഞാൽ എല്ലാം മലയാളത്തിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെ മുകളിൽ നമ്മളെ ഈ ചർച്ചിൻ്റെ അവിടെയുള്ള പർച്ചേസിങ്ങിൻ്റെ ഒരു ഏരിയ കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്നാൽ ഇന്ന് തിരക്കുമില്ല, നല്ല തിരക്കുണ്ട്.
இறைவா, புனித தாமஸ் தூய வாழ்வை நாடுவதில் ஆர்வமும் மறைபோதனைகளைக் கற்றறிவதில்.
അപ്പോൾ എൻ്റെ ഇവിടുത്തെ കറക്കൊക്കെ കഴിഞ്ഞു. ഞാൻ നമുക്ക് ബസ്സിൻ്റെ അടുത്തേക്ക് തന്നെ പോവാം. പോയിട്ട് കുറച്ച് നേരം ഒന്ന് കിടക്കാൻ പറ്റും നോക്കട്ടെ. ചിലപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് ഞാൻ ആകെ ഇടങ്ങാറാവും. ഇനിയിപ്പോൾ രാത്രി മുഴുവൻ ഓടാനുള്ളതല്ലേ. നമ്മളെ പോയപ്പോൾ ഉള്ള പോലെ കേട്ടോ, ഇപ്പോൾ അത്യാവശ്യം വണ്ടികളായിട്ടുണ്ട്. ഇവിടെ ആരും എത്തിയിട്ടില്ല, അതുകൊണ്ട് ഭാഗ്യം. നാസറൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിക്കകത്ത്, ആൾ കിടക്കണേ. നമ്മൾ ചായയൊക്കെ കുടിച്ച് പോയി വന്നിട്ട് ആൾ കിടക്കായിരുന്നു. കിടന്നോട്ടെ, രാത്രി മുഴുവൻ വണ്ടി ഓടിക്കാനുള്ളതല്ലേ ഇനി. കൊച്ചന്മാരെ, നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. നമുക്ക് നേരെ തിരിച്ച് നാട്ടിലേക്ക് പോകണമെങ്കിൽ മുന്നേ ഫുഡ് കഴിക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മൾ വേളാങ്കണ്ണിയിൽ നിന്ന് മടങ്ങി. നമുക്ക് നേരെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കണമെന്ന് വെച്ചാൽ അതൊരു ടാസ്ക് പിടിച്ച പരിപാടിയാണ്. നമുക്ക് ഹോട്ടൽ തിരഞ്ഞാൽ അധികം പോകേണ്ടി വന്നില്ല. നമ്മൾ വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ ഹോട്ടൽ ചെട്ടിനാട് എന്നൊരു ഹോട്ടലുണ്ട്. നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ കഴിക്കാൻ കയറിയിരിക്കണം. അപ്പോൾ അച്ഛന്മാരെ, നമ്മളന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഫുഡ് കഴിക്കലും കഴിഞ്ഞു. നമ്മൾ നേരെ നാട്ടിലേക്കാണ്.